സംസ്ഥാനത്തെ വരുമാന വർധനവിന് വഴി തേടി സർക്കാർ. നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ വകുപ്പ് മേധാവികളോട് ആവശ്യപ്പെടാനാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. ഫീസുകൾ പരിഷ്കരിക്കും. നികുതി ഇതര റവന്യൂ വർധനവിന് നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ നിരക്ക് വർധിപ്പിച്ച ഇനങ്ങൾക്ക് വർധനവില്ല. വിദ്യാർത്ഥികൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ എന്നിവർക്ക് നിരക്ക് വർധനവില്ല. പരാതികൾ പരിഹരിക്കുന്നതിന് ഉദ്യോഗസ്ഥതല സമിതി ഉണ്ടാക്കുമെന്നും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനത്തിന് മന്ത്രിസഭാ ഉപസമിതി രൂപീകരിക്കാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചിട്ടുണ്ട്. ധനകാര്യ, റവന്യൂ മന്ത്രിമാർ സമിതിയിലെ സ്ഥിരം അംഗങ്ങളാകും. ചീഫ് സെക്രട്ടറി ഉപസമിതി സെക്രട്ടറിയാകും. ഉപസമിതി ശുപാർശകളിൽ തീരുമാനം മുഖ്യമന്ത്രിയുടേതായിരിക്കും. വകുപ്പുകൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനാണ് നടപടി. മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുത്തത്. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.